ഹലോ, ഇന്നത്തെ വീഡിയോ YouTube Shorts എങ്ങനെയാണ് ശരിയായ രീതിയിൽ അപ്ലോഡ് ചെയ്യേണ്ടതെന്നാണ് കേട്ടോ കാണിക്കുന്നത്. ഒരുപാട് പേർക്ക് അറിയുന്നതും ഉണ്ടാവും, ഒരുപാട് പേർക്ക് അറിയാത്തതായിട്ടും ഉണ്ടാവും. അപ്പോൾ നമുക്കിന്ന് എങ്ങനെ നോക്കാം. അപ്പോൾ ആരും തന്നെ സ്കിപ്പ് ചെയ്യരുത്, ഫുൾ ഡീറ്റെയിൽ വീഡിയോ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ യൂട്യൂബ് ആപ്പ് ഓപ്പൺ ചെയ്യുക. സോ അതിൻ്റെ താഴെ കാണുന്ന ഒരു പ്ലസ് ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക കേട്ടോ. എന്നിട്ട് അതിന് താഴെ കാണുന്ന ആഡ് എന്നുള്ള ഓപ്ഷനിൽ പോയാൽ നമുക്ക് വേണ്ട വീഡിയോസ് ഏതാണെന്നുള്ളത് നമ്മൾ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവില്ലേ, അത് നമ്മൾ സെലക്ട് ചെയ്യുക. എന്നിട്ടത് ഇങ്ങനെ പ്രോസസ്സിങ് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ട് കാണിക്കുന്നുണ്ട്, കുറച്ച് റേഞ്ച് കമ്മിയുള്ളതുകൊണ്ട് പതിയാണ് പ്രോസസ്സ് ആവുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീഡിയോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഓഡിയോ ചെയ്തതാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ അപ്ലോഡ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് സോങ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് സോങ് എന്നുള്ളൊരു ഓപ്ഷൻ മുകളിലുണ്ടാവും. അതിൽ നമുക്ക് കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക് ഇതിൽ ആഡ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഞാനിവിടെ മ്യൂസിക് ഒന്നും ആഡ് ചെയ്യണില്ല. അപ്പോൾ നമ്മൾ ഓൾറെഡി വോയിസ് റെക്കോർഡ് ചെയ്തതാണല്ലോ, അപ്പോൾ അങ്ങനെ ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബിൽ വെച്ചിട്ട് റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്നൊരു ഓപ്ഷൻ ഉണ്ട് റെക്കോർഡിൻ്റെ, അതിൽ വെച്ചിട്ട് വോയിസ് റെക്കോർഡ് ചെയ്യുക. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ താഴെ കാണുന്ന വൈറ്റ് ടിക്ക് മാർക്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. അപ്പോൾ നമ്മൾ വീഡിയോൻ്റെ മുകളിൽ കാണുന്ന ഒരു പെൻ ഐക്കൺ ഉണ്ടാവും, അതിൽ പോയിട്ട് നമുക്ക് തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യണം. തംബ്നെയിൽ ക്രിയേറ്റിങ് ഈ ഒരു സമയത്ത് മാത്രമേ കേട്ടോ ഷോർട്സ് വീഡിയോയിൽ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ അപ്ലോഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഷോർട്സ് വീഡിയോക്ക് തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. നമ്മളെ വ്യൂവേഴ്സിനെ അട്രാക്റ്റീവ് ആക്കാനൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ തംബ്നെയിലൊക്കെ വെക്കുന്നത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഫോട്ടോ എടുത്തതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ ഫസ്റ്റ് ചെറുതായിട്ട് ഒരു സീറോ പോയിൻറ്റ് വൺ സെക്കൻഡിലൊക്കെ ഇട്ടാൽ നമുക്ക് ആ ഒരു ഇമേജ് ഇതിൽ തംബ്നെയിലായിട്ടൊക്കെ വെക്കാം. അപ്പം ഞാൻ തംബ്നെയിലൊക്കെ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ക്യാപ്ഷനാണ് ഇതിന് മെയിനായിട്ട് കൊടുക്കേണ്ടത്. അപ്പം നിങ്ങൾ ഇംഗ്ലീഷിലാണോ ടൈപ്പ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യുക. ഞാനിവിടെ malayalam ത്തിലും കാണിക്കുന്നുണ്ട്, ഇംഗ്ലീഷിലും കാണിക്കുന്നുണ്ട് കേട്ടോ. ഓൾറെഡി ഈ ഒരു വീഡിയോ പബ്ലിക് ആയതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു വീഡിയോയിൽ കൊടുത്ത ക്യാപ്ഷൻ തന്നെയാണ് ഇതിൽ കൊടുക്കുന്നത്. ടൈറ്റിൽ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് ഹാഷ് ടാഗുകളാണ്. അപ്പം നമ്മളെ വീഡിയോക്ക് ബന്ധപ്പെട്ട രണ്ട് മൂന്നാല് ഹാഷ് ടാഗുകൾ നമ്മൾ കൊടുക്കുക. ഞാനിവിടെ ഡൈ എന്ന് കൊടുത്തിട്ടുണ്ട്, പിന്നെ ക്രാഫ്റ്റ്, ഷോർട്സ്, ഈ മൂന്ന് ഹാഷ് ടാഗാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെ വീഡിയോ എപ്പോഴും അൺലിസ്റ്റഡ് ആയിട്ടിരിക്കണം. പിന്നെ നമ്മളുടെ അപ്ലോഡിങ്ങിൻ്റെ എല്ലാ എഡിറ്റിങ്ങും കാര്യങ്ങളും കഴിഞ്ഞിട്ടാണ് നമ്മൾ പബ്ലിക്കിലാക്കിയിട്ട് സേവ് ചെയ്യേണ്ടത് കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മൾ സെലക്ട് ഓഡിയൻസ് എന്നുള്ളത് ഓപ്ഷൻ എടുക്കുക. നമ്മൾ ഓഡിയൻസിനെ സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ no it's not made for kids എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്തിട്ടുള്ളത്. അടുത്തൊരു ഓപ്ഷൻ എന്താണെന്ന് പറയുന്നത് എലോ വീഡിയോ ആൻഡ് ഓഡിയോ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ എലോ ഓൺലി ഓഡിയോ റിമിക്സിങ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇനി പെയ്ഡ് പ്രൊമോഷൻ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന വീഡിയോ പെയ്ഡ് പ്രൊമോഷൻ ആയിട്ടുള്ള വീഡിയോ ആണെന്നുണ്ടെങ്കിൽ യെസ് എന്ന് കൊടുക്കുക, അല്ലെങ്കിൽ നോ എന്ന് കൊടുക്കുക. പിന്നെ അൾട്ടേർഡ് കണ്ടന്റ് ആണോ എന്നും കൂടെ ചോദിക്കുന്നുണ്ട്. അതായത് എ ഐ പോലെ പിന്നെ മറ്റൊരാളുടെ വീഡിയോ അങ്ങനെയൊക്കെ ഇടുന്നതിനെയാണ് അൾട്ടേർഡ് കണ്ടന്റ് എന്ന് പറയുന്നത്. സോ അത് അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നോ കൊടുക്കുക.
ആണെന്നുണ്ടെങ്കിൽ നമ്മൾ യെസ് കൊടുക്കുക കേട്ടോ. ഇത് നമ്മൾ താഴെ കാണുന്ന അപ്ലോഡ് ഷോർട്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ആ വീഡിയോ അപ്ലോഡ് ആയിട്ടുണ്ടാവും. നമുക്ക് നമ്മളെ വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യുക, അതിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ആയത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ നമുക്ക് മുകളിൽ കാണുന്ന ആ ഒരു പെണ്ണൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് ആഡ് ഡിസ്ക്രിപ്ഷനും അതുപോലെ തന്നെ ടാഗും ഒക്കെ ആഡ് ചെയ്യാനുണ്ട്. അത് ഞാൻ ഈ ടൈറ്റിലിനെ ഒന്ന് പ്രസ് ചെയ്തിട്ട് കോപ്പി ചെയ്തെടുക്കുകയാണ്. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിലേക്ക് ഒന്ന് പേസ്റ്റ് ചെയ്യുകയാണ്. ശേഷം നമ്മൾ വീഡിയോക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ടാഗ്സൊക്കെ നമുക്ക് ഇതിൻ്റെ താഴെയായിട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ആ ഒരു വീഡിയോനെ വിശദീകരിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് ടാഗുകൾ നമ്മൾ വീഡിയോ എങ്ങനെയൊക്കെ സെർച്ചിൽ വരണം എന്നുള്ള രീതിയിലേക്കുള്ളതൊക്കെ നമുക്കിതിലൊന്ന് ടാഗ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാറ് എൻ്റെ ടൈറ്റിലും പിന്നെ അതുപോലെ കുറച്ച് ഹാഷ് ടാഗുകളാണ് കേട്ടോ കൊടുക്കാറ്.
നമുക്ക്
മെയിനായിട്ട് നമ്മൾ ടാഗ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ താഴെ ടാഗ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ ഇതിൻ്റെ മുകളിലായിട്ട് ആഡ് ടാഗ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നമ്മളെ വീഡിയോസ് സെർച്ചിൽ വരാനുള്ളതാണ് കേട്ടോ നമ്മൾ കൊടുക്കേണ്ടത്. ആദ്യം ഷോർട്സ് എന്ന് കൊടുത്തു, പിന്നെ എൻ്റെ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തു, പിന്നെ യൂട്യൂബ് ഷോർട്സ്, viral, trending അങ്ങനെയുള്ള കുറച്ച് ഹാഷ് ടാഗുകളൊക്കെ നമ്മളിതിൽ കൊടുക്കുക. പിന്നെ ഒരു കാര്യം, നമ്മൾ റിപ്പീറ്റഡ് ആയിട്ടുള്ള വേർഡ്സ് തന്നെ ഇതിൽ ടൈപ്പ് ചെയ്താൽ ആ ഒരു സംഭവം വർക്കാവില്ല കേട്ടോ. കാരണം നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് സേവ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അവിടെ ഒരു മിസ്റ്റേക്ക് വരും. ഇതൊക്കെ ഒന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വീഡിയോ ഒന്ന് പബ്ലിക് ആക്കുക, എന്നിട്ട് സേവ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഇത് ഓൾറെഡി പബ്ലിക് ആയതുകൊണ്ട് ഞാൻ പബ്ലിക് ആക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എനിക്കറിയാവുന്ന തരത്തിലൊക്കെ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനുമായിട്ട് മറക്കണ്ട.